ഹായ്, ഞാൻ നിഷി ഗോവിന്ദ്. രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ്. ആക്ച്വലി ഞാൻ ഒരു പ്രവാസി മലയാളി കൂടിയാണ്. ദുബായിൽ കുറച്ച് വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നു. രുദ്ര എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് രുദ്ര എന്ന സിനിമ എന്നിലേക്ക് വന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ ഒന്ന് വന്നിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നിന്ന് പോകാൻ പറ്റിയിട്ടില്ല. പറ്റിയില്ല എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. സോ ഇപ്പം ഈ ഒരു ക്യാരക്ടർ വന്നപ്പം വളരെ സന്തോഷത്തോടു കൂടി അതിലേറെ ദൈവാനുഗ്രഹം ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് രുദ്ര എന്ന സിനിമ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രുദ്ര എന്ന സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിജീവനത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ്. പിന്നെ നമ്മുടെ director sir mister Sajeev Kilikulm, അദ്ദേഹമാണ് ഇതിന്റെ ഡയറക്ഷൻ, കഥ, തിരക്കഥ എല്ലാം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചും നമുക്കറിയാം. അദ്ദേഹം കണ്ണകി എന്ന സിനിമയുടെ ഭാഗമായിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വേറെയും കുറേ സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെ മലയാളി പ്രേക്ഷകർക്ക് പലർക്കും അറിയുന്ന വ്യക്തി തന്നെയാണ്. എപ്പോഴും ഒരു സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സിനിമ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രം ചെയ്യാൻ വേണ്ടി എനിക്ക് വളരെയേറെ സന്തോഷമായിരുന്നു. കാരണം ഇതും ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. രുദ്ര എന്ന കഥാപാത്രത്തിൽ കൂടെയാണ് ഈ സിനിമയെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കഥയെ അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നതും പറഞ്ഞതും രുദ്ര എന്ന കഥാപാത്രത്തിൽ കൂടെയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. ഈ വരുന്ന ഈ മാസം ജൂൺ, അടുത്ത മാസം റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. എല്ലാവിധ സപ്പോർട്ടും എല്ലാ മാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും എല്ലാ സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം വേണമെന്നും മുന്നോട്ട് സിനിമയിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.